സെന്ററിൽ കയറണ മാതിരി പോവാം നമുക്ക്.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
ഹായ് ബ്ലോഗർ.
കണ്ടോ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കിരൺ വന്നു. ഓക്കെ.
ഓ ഓ ഓ ആ.
വെക്കാലോ അളിയാ, വെക്കാലോ. പപ്പടം.
ജിബ്രാൻ ജിബ്രാൻ മറ്റേ പുള്ളിയല്ലേ നമ്മളന്ന് എന്നായിരുന്നു ജിബ്രാൻ എനിക്കറിയാം. ജിബ്രാന്റെ മറ്റേ ചേട്ടന്മാര് വന്നില്ലേ? J C B J C B.
പിന്നെ മീൻകറിയാ വേണ്ട.
ഉം, വേണ്ട.
മീൻകറി, മീൻകറി മോനെ. ഇന്ന് അണ്ണന് ചോറ് കൊടുത്തില്ല.
ടേസ്റ്റ് പറയുന്നു.
പച്ചടി വേണ്ട.
വേണ്ട വേണ്ട.
പച്ചടി കഴിക്കൂല. പച്ചടി പച്ചടി
അതാണ്.
ഫ്രൈ എടുത്ത് ഫ്രൈ.
ഫിഷ് ലവറല്ല.
ഓഹോ, ബീഫിന്റെ ആ
ബീഫ് ഉണ്ടല്ലോ.
ആ, ഞാൻ അത് മാറ്റി
അമ്മ മാസ്ക്.
മാസ്ക് ഒന്ന് മാറ്റി കൊടുക്കാം.
നിഖിലേട്ടന്റെ മോനെന്ന് വിളിച്ചെങ്കിൽ ലിജിയൊന്നും ജനിച്ചിട്ടില്ലേ?
ആ.
പപ്പടം എടുത്തിട്ടുണ്ടോ?
ഇല്ല, അവിടെ ഇല്ല,
പപ്പടം കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞു. തന്നെയല്ല അന്ന് ബിന്നുണ്ണനും പറഞ്ഞത്.
അറിയാണ്ട് പറഞ്ഞാണ്.
അറിയാണ്ട് പറയണാണ് അതൊക്കെ.
എന്താ
ചെറിയ പിള്ളേരെ മനസ്സാ.
സത്യം?
ഞാൻ അംഗീകരിക്കുന്നു ആൾക്കാർ.
തിരുനാ തിരുവനന്തപുരം വരുന്നതല്ലേ?
ആ, ഇതാരെ പുതിയ ആള്?
റീനെ ഹാപ്പിയായോ?
അത് കണ്ടിട്ടില്ലേ?
ആ,
ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത ആള് വരുന്നതേ ഉള്ളൂ.
എനിക്ക് എന്നെ തന്നെ ഓർമ്മയില്ലേ?
ഇതെല്ലാം ഇതെല്ലാം വെച്ച ആളിതാണ് കേട്ടാ.
ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത ഒരാളാണിത്, താമസിച്ചു പോയി.
ചില നേരത്ത് എനിക്ക് എന്നെ തന്നെ ഓർമ്മയില്ല.
അജയേട്ടൻ്റെ നിലക്കണ്ട കണ്ട.
ആ,
അന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് ഓർക്കുന്ന
ഇതെൻ്റെ നാത്തൂൻ്റെ വീടല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ
ഇന്നലെ വാങ്ങിയതാണ്.
മൂത്ത ചേച്ചിയുടെ വീട്. ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, നാത്തൂനൊന്നും വിളിക്കുന്നത്, ചേച്ചി എന്നാണ് വിളിക്കുന്നത്. രണ്ട് ചേച്ചിമാരാണ്, ഒന്ന് ലില്ലി ചേച്ചി, ഒന്ന് പ്രസന്ന ചേച്ചി.
ഓക്കെ.
ശരിക്കും നാ ചേച്ചി മാസ്ക് മാറ്റി മാസ്ക് മാറ്റി. ഇതാണ് ഞങ്ങളുടെ ചേച്ചി, കണ്ടോ, സുന്ദരിയല്ലേ?
ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ രജനിയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ അവൾ കുളിക്കാൻ പോയി, അപ്പോഴാണ് ആ വന്നത്.
പുഡിങ് മിക്സ് ചെയ്യാം.
ഞാനതെല്ലാം വിളമ്പിയത് ഗൈസ്, അപ്പം തെറ്റിദ്ധരിക്കരുത്, ഞാനല്ലേ അത് ഉണ്ടാക്കിയത്. രജനിയും റീനയും ചേച്ചിയും കൂടാണ്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ രജനി.
അച്ഛന് ഭാര്യ നിൽക്കുന്നു. ചോറ് കൊടുക്കണ പോലെ മുക്കി തരണം.
കുത്തി മുളകില്ലേ, അതാ ഇടുക മേലെ കൂടെ. വേറെ സീനാണത്.
ഇവിടെയും ഇവിടെ ചിക്കൻ ഫ്രൈ വാങ്ങുമ്പോൾ ഭയങ്കര ഇതാ, പൊടി
ഉം.
ഇതൊക്കെ നല്ലൊരു
പൊടി പൊടി കൂടുതലല്ലേ?
ആ പീര കൂടുതലായിട്ട് കൊടുക്കണം.
ഉം, മസാല കൂടുതലുണ്ടോ?
മസാല, മറ്റേ നമ്മുടെ
മസാല അല്ല, പൊടി,
പൊടി.
ഇതില്ലടാ, ക്രംസ്, ആ ചില്ലി ഫ്ലേക്സ്.
ചില്ലി ഫ്ലേക്സ് അങ്ങനെ.
നിങ്ങൾ അപ്ലൈ ചെയ്യാം.
എണ്ണ ഒഴിച്ച്.
അല്ല അല്ല, അത് വേറെ, കുറച്ച് വേറെ.
നാരങ്ങയില്ലേ?
അതെ.
നാല് കിലോമീറ്റർ കൂടുതലുണ്ടല്ലോ ആർക്ക് വേണ്ടിട്ട്. പുറത്തുനിന്ന് അവിടെ വിളിച്ചു.
ആ ശരിയാ. അയ്യോ അത് ഇരുട്ടാകുന്ന.
അമ്മ ഈ സൈഡിൽ നിന്ന് എടുക്കും. ഇങ്ങനെ എടുക്കാമ്മ, ഇങ്ങനെ എടുക്കും.
നിൽക്കേ ഒരു മിനിറ്റ്, ഇതൊന്ന് എടുത്തിട്ട്.
അവന്റെ വൈഫ് ഡ്യൂട്ടി പോയിരിക്കും.
ഓക്കെ, എവിടെ? ബഹ്റൈൻ. ഓക്കെ,
ഡിഷയാണ് വിളിച്ചത്, ഡിഷയാണ്.
നിങ്ങളെ കിരൺ ദാസ് Vedan.
നമുക്കിന്ന് ഓക്കെ പിടിച്ചിരിക്കണ ഫോട്ടോ എനിക്ക് വേണേ.
നമുക്കെന്നാ നേരെ അങ്ങോട്ട്.
അത് അത് ഒന്നേ എടുക്കാം. അവിടെ നമ്പർ വിളിച്ചാ
വിജി വിജി
ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കാം.
ആ പോക്കറ്റിലായിരുന്നു.
ആ
ഞാൻ കണ്ട്, ഞാൻ പോകെ ഏത് പോക്കറ്റിൽ വെറുതെ ഇരുന്നോ. അവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം, ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റണം.
ഇവിടെയാണ് നമ്മളെ
ആണ് ആണ്.
ഏറ്റവും കൂടുതൽ വാസുദേവനും കൂടെ.
നമുക്കിനി ജെമിനി ചെയ്യാൻ ഏ
വേണ്ട, നിങ്ങൾ എത്തി.
സൗണ്ട് ഉണ്ടാക്കിയാലും മതി അല്ലേ?
എത്ര മണിക്ക് എത്തും? നേരത്തെ എത്തും.
എൻ്റെ വീഡിയോ ഓണായി.
നമുക്ക് വെറുതെ പോണ്ട, നമുക്കൊന്നും.
പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞതാ.
അതാണ്.
അടുത്ത പ്രാവശ്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം ഡീലാക്കാം നമുക്ക്.
Okay, we all love you.
പാട്ടുമായിട്ടാണ് പുള്ളിക്കാരി അത് ബ്ലോക്കാക്കാൻ.
Okay, all love you and we will pray for you. Okay, thank you. അങ്ങനെ യാത്ര പറഞ്ഞ് എല്ലാവരും നിൽക്കുവാണ്. യാത്ര പറഞ്ഞവരാണ് എല്ലാവരും. കണ്ടോ സുനു എങ്ങനെയുണ്ട്? എല്ലാരും യാത്ര പറഞ്ഞിട്ട് വീട്ടിനകത്തോട്ട് കേറുവാണ്. ജിയാ മോളെ, വെരി ഹാപ്പി?
ആ, So happy. ഞാൻ ഞാൻ വന്നത് നല്ല കാര്യം. അവിടുന്ന് വിളിച്ചത് നോൾ തന്നെയാണ്. അപ്പൊ നോൾ എനിക്കൊരു ബിഗ് thanks.
ഞാൻ വന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്.
നീ എങ്ങനെ വന്ന്?
ഞാൻ ഒരു ഒരു- ഒരു മിനിറ്റ് കൊണ്ടാണ് എത്തിയത് പറന്ന്. ഞാൻ ഇവിടെ നിന്നെയാണെന്നറിയാമോ?
ഒരു പോസിറ്റീവാ, പോസിറ്റീവ്.
ആന്നാ പോസിറ്റീവ്. നല്ല നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നും അല്ലേ?
ഭയങ്കര ഭയങ്കര നൈസ് വൈബ്.
ശരിയാ.
നോൾ തന്നെ.